നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഭാവി മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള സർവേയുടെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഇടതുപക്ഷത്തു നിന്ന് ശൈലജയും യു ഡി എഫിൽ നിന്ന് ശശി തരൂരിനെയുമാണ് നമ്മൾ കണ്ടത്. ശൈലജയുടെ പിന്തുണയിൽ പാർട്ടി അസ്വസ്ഥരായാൽ പോലും അവർ അത് എ കെ ജി സെന്ററിന് പുറത്തേക്ക് കൊണ്ടുവരില്ല. എന്നാൽ യു ഡി എഫിന്റെ കാര്യം അങ്ങനെയല്ലല്ലോ. കേമൻ ഞാൻ തന്നെ എന്ന് സ്വയം ഉറച്ചു വിശ്വസിക്കുന്ന യു ഡി എഫ് തലതൊട്ടപ്പന്മാർ ഈ സർവേ ഫലത്തിൽ അസ്വസ്ഥരാണ്. അതെ, ശശി തരൂരിന് അനുകൂലമായ സർവേയെ പാടി തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ് കോൺഗ്രസിന്റെ നേതാക്കൾ. ഭരണവിരുദ്ധ വോട്ടുകൾ ചിതറിക്കാനുള്ള ബി ജെ പി ശ്രമം എന്ന നിലയിലാണ് congress ശ്രമിക്കുന്നത്. നല്ല കണ്ടുപിടുത്തം, അവർക്ക് അതാണല്ലോ പണി. തരൂർ അധികം വൈകാതെ ബി ജെ പിയിലേക്ക് ചേക്കേറുമെന്നാണ് പൊതുവിൽ നേതാക്കൾ വിലയിരുത്തുന്നത്. ജനപ്രീതി ഉണ്ടെന്ന് കാണിക്കാൻ ശശി തരൂർ പോസ്റ്റ് ഷെയർ ചെയ്തെന്നും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. കേരള വോട്ട് വൈബ് എന്ന ഏജൻസി സ്ഥാപിച്ചത് രണ്ടര മാസം മുമ്പ് മാത്രമാണെന്നും സർവേക്ക് പിന്നാലെ പോകേണ്ടെന്നും പ്രവർത്തകർക്ക് നിർദ്ദേശവും ലഭിച്ചു. സർവേക്ക് വിശ്വാസ്യതയില്ലെന്നും ആരോ കുക്ക് ചെയ്ത സർവേ ആണെന്നും രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. ചിലർ മനഃപൂർവ്വം സർവേ നടത്താനായി ശ്രമിക്കുന്നുണ്ടത്രേ. ഓൾ ഇന്ത്യ congress കമ്മിറ്റിയാണ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കേണ്ടതെന്ന് U D F convener Adoor പ്രകാശും വ്യക്തമാക്കി. ഏത് സർവേ, കുറെ സർവേ എല്ലാ ദിവസവും വരുന്നില്ലേ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉയർത്തിയ ചോദ്യവും. യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെയാണ് കൂടുതൽ പേർ പിന്തുണയ്ക്കുന്നത് എന്ന സർവേ റിപ്പോർട്ടാണ് ശശി തരൂർ പങ്കുവച്ചത്. ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം പേരുടെ പിന്തുണ തരൂരിനുണ്ട് എന്നാണ് വോട്ട് വൈബ് സർവേയിൽ പറയുന്നത്. ഇരുപത്തിയേഴ് ശതമാനം പേർ യു ഡി എഫിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൽ അനിശ്ചിതത്വമെന്നും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിനാല് ശതമാനം പേരാകട്ടെ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രിയായി കെ കെ ശൈലജ വരണമെന്നും താല്പര്യപ്പെടുന്നു. പതിനേഴ് ദശാംശം അഞ്ച് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് പിണറായിക്കുള്ളത്. നാൽപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് ശതമാനം പേർ എൽ ഡി എഫിലെ അനിശ്ചിതത്വവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സർവേയാണ് തരൂർ പങ്കുവച്ചത്. അടിയന്തരാവസ്ഥയെ വിമർശിച്ച് തരൂർ ലേഖനം എഴുതിയതോടെ കോൺഗ്രസിനുള്ളിൽ തരൂരിനെ അനുകൂലിക്കുന്നവരുടെ എണ്ണം കുറയുമെന്ന് ഉറപ്പാണ്. അടിയന്തരാവസ്ഥ രാജ്യത്തെ ഇരുണ്ട കാലഘട്ടമാണെന്നാണ് തരൂർ ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പറഞ്ഞറിയിക്കാനാകാത്ത ക്രൂരതകളാണ് അടിയന്തരാവസ്ഥ കാലത്ത് അരങ്ങേറിയത്. കർക്കശ നടപടികൾക്ക് നിർബന്ധം പിടിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധി നടത്തിയത് കൊടും ക്രൂരതകളാണെന്നും അടിയന്തരാവസ്ഥ പാഠം ഉൾക്കൊണ്ട് എന്ന തലക്കെട്ടിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്. രാജ്യത്ത് ഇരുപത്തിയൊന്ന് മാസത്തോളം മൗലികാവകാശങ്ങൾ റദ്ദാക്കപ്പെട്ടു. പത്രങ്ങളുടെ വായ മൂടിക്കെട്ടി രാഷ്ട്രീയമായ വിയോജിപ്പുകൾ ക്രൂരമായി അടിച്ചമർത്തപ്പെട്ടു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ഭരണഘടനാപരമായ വാഗ്ദാനങ്ങളുടെ സത്ത കടുത്ത പരീക്ഷണത്തിലായി. അൻപത് വർഷങ്ങൾക്കിപ്പുറവും ആ കാലഘട്ടം അടിയന്തരാവസ്ഥയായി ഇന്ത്യക്കാരുടെ ഓർമ്മകളിൽ മായാതെ കിടക്കുന്നുവെന്ന് ശശി തരൂർ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് സഞ്ജയ് ഗാന്ധി വലിയ ക്രൂരതകളാണ് നടത്തിയത്. നിർബന്ധിത വന്ധ്യംകരണം ഇതിനുദാഹരണമാണ്. ഗ്രാമീണ മേഖലകളിൽ സ്വേച്ഛാധിപത്യപരമായ ലക്ഷ്യം നേടുന്നതിന് ബലപ്രയോഗവും അക്രമവും സഞ്ജയ് ഉപയോഗിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് നമ്മുടെ റിപ്പബ്ലിക്കിന്റെ ആത്മാവിന്റെ വില നൽകേണ്ടി വന്നു. ഭരണഘടനാപരമായ നിയമങ്ങളോടുള്ള പരസ്യമായ അവഗണന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മായാത്ത മുറിവേൽപ്പിച്ചു.
അടിയന്തരാവസ്ഥയെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമായി മാത്രം ഓർക്കാതെ അതിന്റെ പാഠങ്ങൾ നാം ഉൾക്കൊള്ളണമെന്നും ലേഖനത്തിൽ ശശി തരൂർ പറയുന്നു. എന്തായാലും congress ഇൽ നിന്നും ശശി തരൂരിനെ പാടെ തഴഞ്ഞു കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു സ്ഥാനം എന്ത് തന്നെയായാലും പാർട്ടി അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇനി തരൂരിന്റെ ഭാവി പദ്ധതി എന്തായിരിക്കും? ബി ജെ പിയിലേക്ക് പോകുമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.